പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശന തീരുമാനം ജനങ്ങൾക്ക് സമർപ്പിക്കുന്നുവെന്ന് T N Prathapan M P. എല്ലാത്തിനും ഗുരുവായൂരപ്പനും ലീഡറും സാക്ഷിയെന്നും പ്രതാപൻ.
എ- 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 എല്ലാം നമുക്ക് കണ്ടു കാണാം. ഗുരുവായൂരപ്പനും ലീഡറുമാണ് സാക്ഷി, ജനങ്ങളുമാണ് സാക്ഷി. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു ഡിവോട്ടിയാണ്, വിശ്വസ്തനാണ്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ പ്രിയപ്പെട്ട ലീഡറുടെ ഏഹ്, ഒരു വലിയ ആരാധകനും ഫാനും അനുയായിയുമാണ്. ഞാൻ ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെ പ- പൂർണ്ണമായും വിശ്വസിക്കുന്ന ആളാണ്. തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെയും കോൺഗ്രസ് അനുഭാവികളെയും പ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും വിശ്വസിക്കുന്ന ആളാണ്. എല്ലാം ദൈവത്തിനും മുന്നിൽ സമർപ്പിക്കുന്നു. ലീഡറുടെയും തൃശ്ശൂരിലെ ജനാധിപത്യ മതനിരപേക്ഷ ഏഹ്, വിശ്വാസികളുടെയും മുന്നിൽ സമർപ്പിക്കുകയാണ്.
ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ബാക്കിയെല്ലാം ബാക്കിയെല്ലാം നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് കാണാം.
ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഈ തെരഞ്ഞെടുപ്പ് അറ്റ- തെരഞ്ഞെടുപ്പ് അറ്റം നിൽക്കുന്ന സമയത്ത് ലീഡറുടെ മക്ക കോൺഗ്രസിന്റെ നേതാവായ ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ബാക്കിയെല്ലാം ബാക്കിയെല്ലാം നമുക്ക് കാണാം. ബാക്കി ബാക്കിയെല്ലാം നമുക്ക് കാണാം.